നീ കഴിക്കുന്ന പോലെയൊന്നും ഞാൻ കഴിക്കില്ല. അങ്ങനെയൊക്കെയാണ് ആ കമൻറ്റ് ഞാൻ കണ്ടത്. നീ കഴിക്കുന്ന അത്രയും ഞാൻ കഴിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തി എൻ്റെ വീട്ടിലാണോ എൻ്റെ അടുത്താണോ ഈ വ്യക്തി കിടക്കണത്? ഞാൻ രാത്രി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് അല്ലെങ്കിൽ രാവിലെ ഒക്കെ ഭക്ഷണം കഴിക്കാൻ അടുക്കളയിൽ പോണതെല്ലാം കണ്ടിട്ട് സംസാരിക്കാൻ ഒരാളെ നമ്മൾ ജഡ്ജ് ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് അയാളുടെ, ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നവരെ ജഡ്ജ് ചെയ്യാം, ഇല്ല എന്ന് പറയില്ല, അറ്റ്ലീസ്റ്റ് അയാളുടെ എല്ലാ വീഡിയോസും കണ്ടിട്ട് ജഡ്ജ് ചെയ്യാം. അല്ലാണ്ട് ഒരാ ഒരാളുടെ ഫിഗർ അല്ലെങ്കിൽ ഒരാളുടെ ബോഡി വെയിറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ട് ഓ ഇതെന്തൊരു തടിയാ, ഇതങ്ങനെയാ, നാളെ നിങ്ങൾക്കും അത് സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛന് നിങ്ങളുടെ അമ്മയ്ക്ക് ആര് നിങ്ങൾക്ക് ഗ്യാരണ്ടി ദൈവം നിങ്ങളിങ്ങനെ ജനിച്ചപ്പോൾ നിങ്ങളുടെ ജാതകത്തിൽ നീ ഒരിക്കലും തടിക്കില്ല കേട്ടോ, ഈ ഒരു സ്ലിം ബോഡി ഫിറ്റ് ആയിട്ട് തന്നെ നീ മരിക്കുന്നത് വരെ ജീവിക്കാമെന്ന് എഴുതി ഒപ്പിട്ടിട്ടൊന്നുണ്ടോ? ഇല്ലല്ലോ. കാര്യം എന്താന്ന് വെച്ചാൽ ഇന്നലെ ഞാനൊരു ഗുരുവായൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അതിന് താഴെ കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നോർമലി നമ്മൾ ഞാൻ അങ്ങനെ നെഗറ്റീവ് കമൻസ് പോസിറ്റീവ് കമൻസ് അങ്ങനെ രണ്ടും സെപ്പറേറ്റ് ചെയ്യുന്ന ആളൊന്നുമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ടിനും അവരുടെ ടൈം അവരുടെ എഫേർട്ട് എടുത്ത് കുത്തി കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്തിട്ടാണ് നമുക്കൊരു നമ്മളുടെ വീഡിയോനൊരു എൻഗേജ്മെൻറ്റ് കൂട്ടിത്തരുക തന്നെയാണ്. അതിപ്പോൾ നെഗറ്റീവ് ആണെങ്കിലും ശരി പോസിറ്റീവ് ആണെങ്കിലും ശരി, അതെനിക്ക് ഏത് ചാനലിൽ പോയിട്ട് നെഗറ്റീവ് പോസിറ്റീവ് ഇടുന്നവരോട് പറയാനുള്ളത് തന്നെയാണ്. അതിപ്പോൾ നിങ്ങൾ നെഗറ്റീവ് പറഞ്ഞാലും ശരി, ഈവൻ നിങ്ങളിപ്പോൾ അത് പറഞ്ഞു, നിങ്ങളുടെ ടൈം എടുത്തു, നിങ്ങളത് ഇട്ടു, അതിൽ അവർക്ക് അവരുടെ വീഡിയോനൊരു ഗ്രോത്ത് അല്ലെങ്കിൽ അവരുടെ വീഡിയോനൊരു എൻഗേജ്മെൻറ്റ് കൂട്ടിക്കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കും ഓ നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും അത് വലിച്ച് കീറാന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നും കീറാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവർക്ക് വേണമെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ല ഡിലീറ്റ് ചെയ്യാം. പക്ഷെ നിങ്ങൾ അവിടെ ഒരു എൻഗേജ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു വീഡിയോനൊരു ഗ്രോത്ത് അവിടെ കൊടുത്തു കഴിഞ്ഞു. അപ്പം ഞാൻ അതിനെപ്പറ്റിയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു വന്നപ്പോൾ അങ്ങോട്ട് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഗുരുവായൂർ പോയൊരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കമ്പയർ ചെയ്ത് സംസാരിക്കാം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. ഗുരുവായൂർ ഗുരുവായൂർ പോയൊരു വീഡിയോ ഇട്ട സമയത്ത് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അമ്മു എല്ലാവരും എന്ന് പറഞ്ഞാൽ കുറേ പേര് നല്ല നല്ല കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഡൗട്ടാണോ അതന്നെ അവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള അതൊന്നും എനിക്കറിയില്ല, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കണമെന്നൊന്നും ഞാൻ ആഗ്രഹിക്കണമില്ല കേട്ടോ. ഫുഡ് അടിക്കുക എന്നല്ലാതെ ഗുരുവായൂരപ്പനെ തൊഴുതില്ലേ അമ്മുക്കുട്ടി? ചിലപ്പോൾ വേണമെങ്കിൽ ഇഷ്ടത്തോടെ ചോദിച്ചതായിരിക്കാം. പക്ഷെ ഞാൻ എല്ലാ കമൻസും വായിക്കാം കേട്ടോ. നിങ്ങൾക്കപ്പോൾ ഞാൻ സെലക്റ്റീവായിട്ട് പറഞ്ഞു എന്ന് തോന്നണ്ട, അല്ലെങ്കിൽ ഒരാളുടെ ഫേവറിസം അല്ലെങ്കിൽ ഒരാളെ ഫേവറേറ്റ് ആയിട്ട് ഇപ്പം നമ്മളുടെ ചാനലിൽ കമൻസ് ഇടുന്ന നല്ലവരെ മാത്രം ഞാൻ അങ്ങനെ പറഞ്ഞു അങ്ങനെ തോന്നണ്ട. അപ്പോൾ ഫുഡ് അടിക്കാതെ ഗുരുവായൂരപ്പനെ മാത്രം തൊഴുതില്ലേ അമ്മുക്കുട്ടി എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അതിൽ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അമ്പലത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തൊഴുതു. ആ ഒരു കമൻസിന് ഞാൻ അത്രേ കൊടുക്കണുള്ളൂ, കാരണം ഇഷ്ടത്തോടെ ചോദിച്ചൊരു കമൻറ്റായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ഓക്കെ, അടുത്തതാണ് ഒരു കമൻറ്റ്. ഞാൻ പേരും കാര്യങ്ങളൊന്നും വായിക്കണില്ല, പക്ഷേ അല്ലാണ്ട് തന്നെ ഞാൻ ഉം, വായിക്കാം. എപ്പോഴും എപ്പോഴും ഫുഡ് കഴിക്കണം എന്ന ചിന്തയേ ഉള്ളൂ അല്ലേ എന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊക്കെ ഹെൽത്തി ആവാനും അല്ലെങ്കിൽ ഒരു ഹെൽത്തി എന്നുള്ളതിലുപരി ഹെൽത്തി ഒരു വൈസ് വേറെ വേണം, അതിലുപരി നമ്മളുടെ ലൈഫ് ലോങ് നിൽക്കുന്നവരെ നമുക്ക് നന്നായിട്ട് ശ്വാസം എടുക്കാനും പോവാനും പറ്റണേ എന്നുള്ളൊരാഗ്രഹമാണ് എനിക്കൊക്കെ ഉള്ളത് കേട്ടോ. എനിക്കെന്താ ചിരി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫുഡ് കഴിക്കണ കാര്യം മാത്രമേ ചിന്തിക്കണുള്ളൂ അല്ലേ എന്ന്. ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പലതും ചിന്തിക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ ഫ്യൂച്ചർ കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലുപരി ഞാൻ ഈ ഇന്നത്തെ ദിവസം എനിക്ക് എങ്ങനെയാക്കി തീർക്കാം എന്നടക്കം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നല്ലതുപോലെ എവിടെ നിൽക്കാനും അറിയാം, ഇപ്പോൾ കളിച്ച് ചിരിച്ച് നിൽക്കാനും അറിയാം, അല്ലാണ്ട് കുറച്ച് പക്വതയോടുകൂടി കാര്യങ്ങൾ നോക്കി നിൽക്കാനും അറിയാം. ഇരുപത്തെട്ട് വയസ്സിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ തന്നെ എനിക്ക് ആ രീതിയിൽ തന്നെ എനിക്ക് മുന്നോട്ട് പോകാനും അറിയാം. പക്ഷേ നിങ്ങളൊരു കമൻറ്റ് കണ്ടപ്പോൾ ഫുഡ് കഴിക്കണ ചിന്ത മാത്രമേ ഉള്ളൂ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഫുഡ് കഴിക്കണ ചിന്ത എല്ലാവരും ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഏതൊരു അമ്മമാരും ഈവൻ ഇവിടെ തന്നെ എൻ്റെ അമ്മയടക്കം അമ്മൂന്ന് എന്താ ഉണ്ടാക്കണ്ടേ, നമ്മൾ രാവിലെ എണീറ്റാൽ നമുക്ക് രാവിലത്തെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കില്ലാണ്ട് നമുക്ക് ഒരു പണി എടുക്കാനൊന്നും പറ്റൊന്നുമില്ല. ഉച്ചയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു വിചാരിക്കുക, ഉച്ചയ്ക്കാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നേരം കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ എണീറ്റ് നിൽക്കണം, അല്ലെങ്കിൽ നമുക്കൊന്ന് പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടിയാലേ അല്ലെങ്കിൽ വെള്ളം കിട്ടിയാലേ നമുക്ക് നമ്മളുടെ ഒരു ആരോഗ്യത്തോടെ അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ട് ഒന്ന് ഉഷാറായിട്ട് ചിരിക്കാൻ പറ്റുള്ളൂ. അത് നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിക്കുക. ഇങ്ങനെ കമൻറ്റ് ഇടുമ്പോൾ ഫുഡ് കഴിക്കണ ചിന്ത മാത്രമേ ഉള്ളൂ എന്ന് വെച്ചാൽ എനിക്ക് ഗുരുവായൂർക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല ഫുഡ് കഴിക്കാൻ. എൻ്റെ വീട്ടിൽ തന്നെ ഈവൻ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ടു വീലർ എടുത്ത് പോയി കഴിഞ്ഞാൽ തന്നെ എനിക്കിഷ്ടമുള്ള ഹോട്ടലിൽ പോയിട്ട് എനിക്ക് ഫുഡ് കഴിക്കണമല്ലേ ഉള്ളൂ. അതിനിപ്പോൾ ഗുരുവായൂർ വരെ ഞാൻ പോകേണ്ട ഒരു ആവശ്യമില്ല. അത് ഒരു ഒരു നോയ്സൻസ് എന്നുള്ള അങ്ങനെയല്ല, ഒരു ഒരർത്ഥമില്ലാത്ത രീതിയിൽ കമൻറ്റ് ഇട്ട പോലെയാണ്. ഞാൻ ആ വ്യക്തിക്ക് അങ്ങനെ സംസാരിക്കാൻ അറിയുള്ളൂ എന്ന് എനിക്കറിയില്ല. ആ രീതിയിലാണ് എനിക്ക് ആ കമൻറ്റിനെ തോന്നിയിട്ടുണ്ടായിരുന്നത്. വേറൊരു കമൻറ്റ്, എല്ലാം സ്ത്രീകളുടെ അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ, അതുകൊണ്ട് അതായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, ആരെന്നൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമല്ല. എനിക്കിത് കണ്ടപ്പോൾ ചിരിയാണ് സത്യം പറഞ്ഞാൽ വന്നത്. നിങ്ങൾ ഇത്രമാത്രം നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള കഴിവേ ഉള്ളൂ. ചിലപ്പോൾ ഈ കമൻറ്റ് ഇടുന്ന വ്യക്തി എൻ്റെ മുത്തശ്ശിയുടെ പ്രായമോ അമ്മയുടെ പ്രായമൊക്കെ ഉണ്ടാവും, എന്നിട്ട് പോലും അവരെക്കാൾ കൂടുതൽ നന്നായിട്ട് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ ഈ ഇത്ര നിങ്ങൾക്ക് ഇത്ര പൊട്ട ബുദ്ധിയാണോ നിങ്ങളുടെ തലയിൽ, നിങ്ങൾക്ക് തീരെ വിവരമില്ലേ എന്നാണ് എനിക്ക് തോന്നിപ്പോയത് കേട്ടോ. അടുത്തത്, ഭക്ഷണം കഴിക്കാനാണോ പോയത്? അപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഗുരുവായൂരപ്പൻ ഒരിക്കലും, ഗുരുവായൂരപ്പൻ എന്ന് മാത്രമല്ല ഒരു ദൈവവും എവിടെയും പറഞ്ഞിട്ടില്ല എന്നെ വിശന്ന് വലഞ്ഞ് നീ എന്നെ പ്രാർത്ഥിക്കാൻ വരണം, എന്നെ തൊഴാൻ വരണം, എന്നാലേ ഞാൻ നിനക്കെല്ലാ അനുഗ്രഹങ്ങളും തരുള്ളൂ, എല്ലാം നിൻ്റെ സന്തോഷത്തിൽ അല്ലെങ്കിൽ നിൻ്റെ എല്ലാ സങ്കടത്തിലും ഞാൻ നിൻ്റെ കൂടെ നിൽക്കുള്ളൂ എന്നുള്ളതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല. ഭക്തൻ എന്ന് വെച്ചാൽ നമ്മൾ തൊഴാൻ പോകുന്നൊരു ഭക്തൻ നല്ല സന്തോഷത്തോട് കൂടിയിട്ടാണോ തൊഴാൻ പോകുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും നമ്മൾ അമ്പലത്തിൽ ചെന്നിട്ട് ഈശ്വര അത് മാറ്റി തരണേ, ഇത് നേടിത്തരണേ, എനിക്ക് എനിക്കത് സാധിച്ചു തരണേ എന്നൊക്കെ പറയുന്നതിലുപരി നമ്മൾ അവിടെ ചെന്ന് നമ്മൾ ശരീരം നമുക്ക് നമ്മൾ ഒരു ഹെൽത്തി അല്ല വിചാരിക്കുക, I mean നമ്മൾ വിശന്നിരിക്കുക വിചാരിക്കുക. ഈ പറയുന്ന ആളിപ്പോൾ പറഞ്ഞത് ഭക്ഷണം കഴിക്കാനാണോ പോയത്. ഞാൻ ആ ദിവസം ഒന്നും ഭക്ഷണം കഴിക്കാതെ ഞാൻ ഗുരുവായൂരപ്പൻ അമ്പലത്തിലെത്തിയിട്ട് എനിക്ക് തീരെ വയ്യ എന്ന് വെച്ചാൽ ഒരു ദിവസം ഫുള്ള് ഭക്ഷണം കഴിക്കാണ്ടിരുന്ന വിവരം ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഭക്ഷണം കഴിച്ചിട്ടില്ലേ, ഞാനിങ്ങനെ നിന്ന് തൊഴുക, എനിക്ക് തീരെ വയ്യ, ഞാൻ അങ്ങനെ വീഴാൻ പോവാ വിചാരിക്കുക. പിന്നെ എന്തിനാ ഞാൻ തൊഴാൻ പോണേ? ഇത് നല്ല കഥ. ഭക്ഷണം കഴിക്കാതെ പിന്നെ അമ്പലത്തിൽ പോയി തൊഴാൻ പറ്റുമോ? നിങ്ങളതെന്താ ഈശ്വര, എനിക്ക് മനസ്സിലാവില്ല. ഈ എൻ്റെ ഇവിടെയുള്ള എൻ്റെ മാളൂന് വരെ ഇതിലുപരി നന്നായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഇത്ര പോലും നിങ്ങൾക്കുള്ള വിവരം ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് സഹതാ സങ്കടമാണ് തോന്നുന്നത്. ഇത്ര എന്താ പറയുക, എനിക്കറിയില്ല. അടുത്തത്, അമ്മു ഫുഡ് അടിക്കാനാണോ ഗുരുവായൂർ പോയത്? അതും ഈ സെയിം തന്നെ. ഞാൻ രണ്ട് ദിവസത്തേക്ക് ഇന്ന് പോയി പിറ്റേ ദിവസം വരിക കേട്ടോ ചെയ്തത്. നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നമ്മളവിടെ റൂം എടുത്ത് വിചാരിക്കാം. റൂം എടുത്ത് കഴിഞ്ഞിട്ട് രാത്രി റൂമിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. രാത്രി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ പിറ്റേ ദിവസം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്താണെങ്കിലും രാത്രി നമ്മൾ ഡിന്നർ കഴിക്കുന്ന സമയത്താണെങ്കിലും അയ്യോ ഞാനൊന്നും കഴിക്കാൻ പാടില്ല, കാരണം നാളെ ഗുരുവായൂരപ്പനെ തൊഴാനുള്ളതല്ലേ, ഞാനൊന്നും കഴിക്കാൻ പാടില്ല. എന്താ നിങ്ങളത് മനസ്സിലാക്കാത്തതെന്നാണ് എനിക്ക്. ഞാൻ ഇഷ്ടംപോലെ കമൻറ്റിനൊക്കെ എന്താ പറയുക റിയാക്ട് ചെയ്ത് I mean reply ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനിയും പിന്നെയും പിന്നെയും ഇങ്ങനെ കമൻറ്റ്സ് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം, അല്ല പറഞ്ഞുതരാം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ ഫുഡ് കഴിക്കണത് മാത്രമേ കാണിച്ചുള്ളൂ എന്നുള്ളൊരു സംഭവം. അത് ഞാൻ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ, ഞാൻ മൂകാംബിക യാത്ര പോയ സമയത്ത് ആ സമയത്ത് അവിടെ ഞാൻ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് മീൻ ഫുഡ് കഴിക്കണത് ഒഴിച്ച് ബാക്കി അത്യാവശ്യം എല്ലാം കാണി കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ അന്നദാനം ഹാളിൽ പോയിട്ട് രാത്രി ഭക്ഷണം കഴിക്കുന്നത് മാത്രമേ അതിൽ പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ മൂകാംബിക ചുറ്റും അമ്പലത്തിൻ്റെ ദേവീക്ഷേത്രം മുഴുവനായിട്ടും ഞാൻ കവർ ചെയ്ത് അമ്പലത്തിൽ ക്യൂ നിൽക്കുന്നതടക്കം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നതടക്കം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് കുറേ കമൻറ്റ്സ് വന്നു, ഭക്തിയാണോ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നത്? എനിക്ക് ഈ ഭക്തി മാർക്കറ്റ് ചെയ്തിട്ടൊന്നും ഒന്നും കിട്ടാൻ പോണില്ല. അതാണ് എനിക്കല്ലാത്ത മാർക്കറ്റിങ്ങിലാണ് എനിക്ക് വല്ലതും കിട്ടുന്നത്, അല്ലാണ്ട് ഭക്തി മാർക്കറ്റ് ചെയ്തിട്ട് എനിക്ക് ഒന്നും കിട്ടണില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഞാൻ അമ്പലത്തിലെ എല്ലാ വീഡിയോസിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, അമ്പലത്തിൽ എല്ലാവരും തൊഴാനാണല്ലോ പോണത്, അതെന്തിനാ ഇങ്ങനെ എടുത്ത് കാണിക്കണത്, അതെന്തിനാ ഇങ്ങനെ വീഡിയോയിലൂടെ കാണിക്കണത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇത്തവണ ഗുരുവായൂർ പോയപ്പോൾ ഒന്നാമത് അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. ഗുരു ഗുരുവായൂർ ചുറ്റമ്പലാണെങ്കിലും നാലമ്പലത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലാണെന്നുണ്ടെങ്കിലും അവിടെ റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയയാണ് കേട്ടോ. പുറത്ത് ആ അരങ്ങേറ്റത്തിൻ്റെ ഹാളുകളുണ്ടല്ലോ, മേൽപ്പത്തൂർ ഓഡിറ്റോറിയം അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ ഓഡിറ്റോറിയം, ഇത് രണ്ടും ഒഴിച്ച് ആ ഓഡിറ്റോറിയത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാന്നല്ലാണ്ട് അതിൽ ഉപരി മറ്റേ സൈഡ് ഒന്നും നമുക്ക് കവർ ചെയ്യാനോ ഷൂട്ട് ചെയ്യാനോ പാടില്ല. അവിടെ ഫുൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതെങ്ങനെ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കും? ആദ്യം നമ്മൾ ഒരാളുടെ ഒരു വീഡിയോന് കമൻറ്റ് ഇടുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് ഈ ഒരു വീഡിയോ പറയാനുള്ളൊരു സ്റ്റാൻഡേർഡ് ഉള്ളൂ എനിക്ക്, അയ്യ ഇത്ര തരം താണതാണോ ഞാൻ എന്നൊന്ന് സ്വയം വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ, ഞാനിതൊരു മോട്ടിവേഷനായിട്ടോ അല്ലെങ്കിൽ വലിയ ഞാനെന്തോ വലിയ സംഭവമായിട്ടോ പറയണമെന്നല്ല. കാരണം ഞാനങ്ങനെ വേറുള്ളവരുടെ കമൻറ്റിൽ ബോക്സിൽ പോയിട്ട് എല്ലാവരും അങ്ങനെ ആയിരിക്കണമെന്നൊന്നുമില്ല, പലവർക്കും പല അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷെ ഒരാൾ ഫുഡ് കഴിക്കണത് ഇനി ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം ഞാൻ ഈ ഒരു എൻ്റെ തടി കണ്ടിട്ടായിരിക്കാം. ഞാൻ തടിയില്ലാത്ത ലൈഫും തടിയുള്ള ലൈഫും ഞാൻ എക്സ്ട്രീംലി ഞാൻ ആഘോഷിച്ച വ്യക്തിയാണ്. തടി ഇല്ലാത്ത സമയത്തടക്കം, I mean ഞാൻ തടി കുറച്ച സമയത്തടക്കം എല്ലാവരും എൻ്റെ അടുത്ത് പറയും, ആ ഇത് കറക്റ്റ് തടിയാണ് കേട്ടോ, ഈ ഒരു തടി ഫോളോ I mean ഈ ഒരു ബോഡി വെയിറ്റ് ഫോളോ ചെയ്താൽ മതി കേട്ടോ എന്നൊക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എക്സ്ട്രാ നമ്മളുടെ ഹോർമോൺസിനൊക്കെ പല വേരിയൻസും വരും നമുക്ക് ഓരോ ഏജ് ആകുമ്പോൾ, അതിനനുസരിച്ച് നമ്മൾ ഫോളോ അപ്പ് ചെയ്ത് പോകണം. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിലും അല്ലാണ്ട് നമ്മളുടെ ഡെയിലി റുട്ടീനിലെ നമ്മളുടെ ഫുഡിങ് ഹാബിറ്റ് ആണെന്നുണ്ടെങ്കിലും ഡയറ്റ് ആണെന്നുണ്ടെങ്കിലും എക്സസൈസ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ഫോളോ ചെയ്ത് പോകണം. അതില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ നമ്മളൊരാൾ ഫുഡ് കഴിച്ചിട്ട് മാത്രമാണ് ഒരാൾ തടി വെക്കുക എന്നൊക്കെ ഉള്ളത് പഴയ ചിന്താഗതിയാണ്. പഴയ ചിന്താഗതി എന്ന് പറഞ്ഞാൽ പഴയ എൻ്റെ മുത്തശ്ശിക്ക് അടക്കം അറിയാം, എനിക്കതാ ഈ എഴുപത്തിരണ്ട് വയസ്സായ എൻ്റെ മുത്തശ്ശി അടക്കം പറയും, അല്ല തടി പിന്നെ വെക്കണതൊക്കെ പിന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടെന്നൊന്നും, ഞാൻ കഴിക്കണേക്കാൾ കൂടുതൽ ഭക്ഷണം എൻ്റെ മുത്തശ്ശി കഴിക്കുന്നുണ്ട്, എൻ്റെ തടി എന്താ എന്നിട്ട് മുത്തശ്ശി വരാത്തെ, നമ്മളിവിടെ ഒരേ ഫുഡ് തന്നെയാണല്ലോ ഉണ്ടാക്കണേ. അപ്പം ആദ്യം ചെറിയ കോമൺ സെൻസിൽ ചില ചിലതൊക്കെ ആലോചിക്കുക, ഒരാളുടെ ലൈഫിൽ കയറി സംസാരിക്കുമ്പോൾ കുറച്ചൊക്കെ നമ്മൾ ചിന്തിക്കുക. ഈ അവിടുത്തെയും ഇവിടുത്തെയും നുണകളൊക്കെ കേട്ട് അങ്ങനത്തെ സംഭവം നല്ലതല്ലാണ്ട് അതൊക്കെ ചെയ്യാം, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നല്ല, അതിനൊക്കെ ഒരു സമയം അല്ലെങ്കിൽ അതിനൊക്കെ ഒരു എപ്പോഴെങ്കിലൊക്കെ ഓക്കെ. ഇത് ഒരുമാതിരി എനിക്കടക്കം നിങ്ങൾക്ക് അതുകൊണ്ട് എന്താ കിട്ടണമെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല കേട്ടോ. ചിലപ്പോൾ ചിലവർക്ക് വല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടുമായിരിക്കും, ഒരു രസമായിരിക്കും അല്ലേ, നല്ല രസം എന്തായാലും. ആ പിന്നെ അത് പോട്ടെ. പിന്നെ അടുത്തത് ഒരു കമൻറ്റ്, ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ വാങ്ങിയില്ല, ഭക്ഷണം കറക്കം, ഉദ്ദേശം മനസ്സിലായില്ല. എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കറക്കം, ഗുരുവായൂരപ്പനെ കാണാനും ഗുരുവായൂരപ്പനോട് സംസാരിക്കാനും, സംസാരിക്കാൻ മീൻസ് അമ്പലത്തിൽ കയറി തൊഴാനും പ്രാർത്ഥിക്കാനും ഒക്കെ തന്നെയാണ് എൻ്റെ ഉദ്ദേശം, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഇട്ട ആൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കണം. പിന്നെ ഗുരുവായൂരപ്പനെ വാങ്ങിയില്ല, ഓക്കെ. ഞാൻ ആദ്യമായിട്ടല്ല ഗുരുവായൂർ പോണത്. ഞാൻ മാസത്തിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ, രണ്ട് പ്രാവശ്യം മിനിമം, രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ പ്രത്യേകിച്ചും പോവാറുള്ളൊരു എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സ്ഥലമാണ് ഗുരുവായൂർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ തൊട്ടെന്നല്ല, ചെറുപ്പത്തിലേ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മ അമ്മയും അച്ഛനും സ്കൂളിലേക്ക് വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവായൂർ പോകാൻ വേണ്ടിയിട്ട് എന്താ ക്ലാസ് കട്ട് ചെയ്യും നമ്മൾ ഉച്ചയ്ക്ക് ശേഷം. അത് നമ്മളെ ക്ലാസ്സിലുള്ള കുറേ പേര് അങ്ങനെ ഉണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ രണ്ട് മൂന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് കട്ട് ചെയ്തിട്ട് നമ്മൾ ഗുരുവായൂർ പോകാനാണെന്ന് ഗുരുവായൂർ പോകണുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും വെള്ളിയാഴ്ചയോ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഗുരുവായൂർ പോണത് ഗുരുവായൂരപ്പനെ വാങ്ങാൻ എന്നുള്ളതല്ല, ഗുരുവായൂരപ്പനെ കാണാൻ എന്ന് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പിന്നെ ഇവിടെ എല്ലാവരുടെ വീട്ടിനേക്കാട്ടിലും കൂടുതൽ എൻ്റെ റൂമിൽ തന്നെ കാണാം നിങ്ങൾക്കൊരു കുഞ്ഞി കണ്ണനെ. ഞാൻ അത്രയും എനിക്ക് ഞാൻ ഇത്രയും ദൈവഭക്ത, I mean നമുക്ക് ഓരോ പ്രായം എത്തുമ്പോഴാണ് നമുക്ക് നമ്മൾ എന്താണ് ചെയ്യുന്നത് ശരിയാണോ, നമ്മളെ റൂട്ട് എങ്ങനെയൊക്കെയാണ്, നമുക്ക് നമ്മൾ എന്തൊക്കെ ചെയ്താൽ നമുക്ക് നല്ലത് കിട്ടും, നമുക്ക് പ്രാർത്ഥനയിലേക്കും ഭഗവാനിലേക്കൊക്കെ എത്തിക്കണത് ഓരോ പ്രായം അല്ലെങ്കിൽ ഓരോ അനുഭവങ്ങളാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പ്രായത്തിലുപരി അനുഭവങ്ങളാണ്. നമ്മുടെ ലൈഫിൽ നമുക്ക് അത്രയും അനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദൈവം എന്തായാലും ദൈവത്തിലേക്ക് എത്തിക്കും ദൈവം. അപ്പോൾ അതിൽ എന്നെ എത്തിച്ചൊരു വ്യക്തിയാണ് എൻ്റെ ഗുരുവായൂരപ്പൻ കൃഷ്ണൻ. അപ്പോൾ അത്രയും എനിക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് അത്ര ഇഷ്ടമായിട്ടുള്ളൊരു, ഞാൻ ശരിക്കും കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിലുപരി ഞാനൊരു നമ്മുടെ വീട്ടിലെ ഒരാളെ പോലെ എനിക്ക് എന്തും പറയാൻ, ഞാൻ സങ്കടങ്ങൾ മാത്രമൊന്നുമല്ല കേട്ടോ കൃഷ്ണനോട് സംസാരിക്കുക, പലതും ഞാൻ സംസാരിക്കും. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ വെച്ചിട്ടും എന്നെ വെച്ചിട്ടും കളിക്കണ്ട. കാരണം അങ്ങനത്തെ കമൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഞാൻ ഇമോഷണൽ ആവും, എനിക്ക് ദേഷ്യം വരും, എനിക്ക് ഇങ്ങനെ അങ്ങനെ കയറും. അപ്പം ഞാൻ അതിന് റിയാക്ട് ചെയ്യും. ഞാൻ ഒരു വീഡിയോയും ഞാൻ നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നേ നമ്മൾക്ക് നെഗറ്റീവ് വന്നിട്ട് നെഗറ്റീവ് നോർമലി ഈ ഒരു ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ, ഈ ഒരു പ്ലാറ്റ്ഫോം എന്നല്ല എവിടെ നിൽക്കുമ്പോഴും, ഇപ്പം ഈവൻ നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മാറിയിരുന്ന കുറ്റം പറയണവരുണ്ടാവും. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറയണവരും എല്ലാവരും. ഇപ്പം നമുക്ക് നിങ്ങൾ എന്നെ നല്ലത് മാത്രമേ പറയാൻ പാടൂട്ടോ നമുക്ക് പറയാൻ പറ്റില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പോൾ ഗുരുവായൂരപ്പനെ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഗുരുവായൂർ പോയത് കറക്കത്തിന് മാത്രമാണോ? കറക്കത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഗുരുവായൂരപ്പനെ കണ്ടു, തൊഴുതു, പ്രാർത്ഥിച്ചു. പിന്നെ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഗുരുവായൂരപ്പ ഇത് Kidilam Muthassi യുടെ വ്ളോഗാണ് കേട്ടോ, അതിലൊന്ന് ചിരിച്ച് സംസാരിക്കുക, ഒരു ഹായ് കൊടുക്കൂട്ടോ, എല്ലാവർക്കും ഒന്ന് പറയാൻ പറ്റുമോ? ഇതൊക്കെ ആലോചിച്ച് അറിയണതല്ലേ കുട്ടികളെ. എന്താണ് നിങ്ങൾ ഇങ്ങനെ എന്നേക്കാ തീരെ വിവരമില്ലാത്ത പോലെ സംസാരിക്കരുത്. കമൻറ്റ് ഇട്ട് നിങ്ങൾ ആ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സ് ഒന്ന് നോക്കൂട്ടോ. കുറേ എണ്ണം ഞാൻ ഡിലീറ്റ് ആക്കി, പിന്നെ രണ്ട് മൂന്നെണ്ണം ഞാൻ റിപ്ലൈ റിയാക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കുറേ പേര് അതേപോലെ റിയാക്ട് ചെയ്ത് I mean delete ചെയ്തിട്ടുണ്ട്. പിന്നെ വന്ന കമൻറ്റ് ഞാൻ പറഞ്ഞുതരാം. അവിടെ ഒന്നും അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, പുറത്തൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അതൊന്നും കവർ ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. കാരണം അത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ I mean high court വരെ അപ്രൂവൽ അല്ല, അവിടുത്തെ ഷൂട്ടിംഗ് ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ സത്യം കാര്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് നമുക്ക് വേറെ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പിന്നെ വേറൊരു കമൻറ്റ് വന്നത്, ഞാൻ ചോദിച്ചപ്പോൾ വിശന്നാൽ നിങ്ങളും അല്ല മൂന്ന് നേരം ഫുഡ് നിങ്ങൾ കഴിക്കില്ലേ വീട്ടിൽ നിന്ന്? എനിക്ക് അറിയാനായിട്ട് ചോദിക്കുക, ഈ കമൻറ്റ് ഇട്ടവരൊന്നും വീട്ടിലൊന്നും ഫുഡ് കഴിക്കില്ല? I mean നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണോ അതോ അത്രയും ഒരു മനസ്സിനെ വേദനിപ്പിക്കണ രീതിയിലാണ് ഈ ഒരു കമൻറ്റ് കണ്ടത്? ഫുഡ് കഴിക്കണതിന് കമൻറ്റ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളിങ്ങനെ ഒരാൾ ഫുഡ് കഴിക്കണതിനൊക്കെ ഇങ്ങനെ കമൻറ്റ് പറയുക എന്ന് പറഞ്ഞാൽ അത് അയാളുടെ അയാൾ ദൈവത്തിനോടും അച്ഛനോടും അമ്മയോടൊക്കെ കടപ്പെട്ടിരിക്കുന്നതിൻ്റെ ഒരു ഭാഗ്യത്തിന്മേൽ കിട്ടിയ ഒരു സംഭവമായിരിക്കാം. നല്ലത് ചെയ്യണതുകൊണ്ടും അല്ലെങ്കിൽ നല്ല മനസ്സുള്ളതുകൊണ്ടായിരിക്കാം അയാൾക്ക് മൂന്ന് നേരം ഭക്ഷണം കിട്ടണമെന്ന് ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
പിന്നെ നിങ്ങൾ ആ എപ്പോഴും വിശപ്പ് മാത്രമെന്ന് എന്നെ എന്നോട് പറഞ്ഞതാ, എപ്പോഴും വിശപ്പ് മാത്രമെന്ന്. എപ്പോഴും വിശപ്പ് മാത്രമെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി എൻ്റെ വീട്ടിലാണോ ജീവിക്കണത്? I mean, ഞാൻ എപ്പോഴാണോ എനിക്ക് വിശപ്പ് വരുന്നത് അതിനനുസരിച്ച് ഞാൻ അടുക്കളയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണതൊക്കെ ഈ വ്യക്തി കാണുന്നുണ്ടോ? പിന്നതെന്താ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കഴിക്കില്ല. പിന്നെ വീഡിയോന് വേണ്ടിയിട്ട് നമുക്ക് ഓട്ട എയ്റ്റിനിടയ്ക്ക് ചെയ്യുന്ന സമയത്തായതുകൊണ്ട് ഞാൻ പ്ലേറ്റിൽ വെച്ചിട്ട് കാണിക്കും എന്നല്ലാണ്ട് ഞാൻ അതൊന്നും കഴിക്കണ ഒരു വ്യക്തിയൊന്നുമല്ല. പിന്നെ നോൺ വെജ് എന്ന് പറഞ്ഞ സംഭവമേ ഞാൻ തൊടാറില്ല. ഈ ദോശ ദോശ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദോശ, ഇഡലി അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസാണ് എനിക്ക് ചോറിനേക്കാൾ കൂടുതൽ ഇഷ്ടം. അത് മാത്രമേ നമ്മൾ കഴിക്കാറുള്ളൂ. പിന്നെ ശരീരപ്രകൃതി അല്ലെങ്കിൽ നമ്മൾ തടി വെക്കുക, അതൊക്കെ ഓരോരുത്തരുടെ, നിങ്ങൾ പറഞ്ഞു എന്ന് വെച്ചിട്ട് നിങ്ങൾക്കും ഒരു സുഖം കിട്ടാൻ പോകില്ല, ഈ കേൾക്കണ വ്യക്തിക്കും ഒരു സുഖം കിട്ടാൻ പോകില്ല. പിന്നെ എന്തിനാ അങ്ങനെ ഒരു ടോക്ക്? വല്ല വേറെ എന്തൊക്കെ നല്ല രണ്ട് നാരായണ നാമം ജപിച്ചൂടെ ആ സമയത്ത്? എന്തിനാ അതിൻ്റെ ആവശ്യം? എനിക്കത് തീരെ മനസ്സിലാവണില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, അപ്പം നിങ്ങളെ ലൈഫിൽ നിങ്ങൾ മൂന്ന് നേരം ഫുഡ് കഴിക്കാറില്ലേ, പട്ടിണി കിടക്കുകയാണോ ചെയ്യാറുള്ളത് അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണെന്ന് ഞാൻ ഈ വ്യക്തിയോട് പറഞ്ഞു. അതിൽ ആ വ്യക്തി പറയുകയാണ്, ഇതുപോലെ ഇല്ല കേട്ടോ, we can't eat like you. അത് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലാവാഞ്ഞത്. ഞാനതാ ഞാൻ ചോദിക്കണത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ പട്ടിണി കിടക്കുകയാണോ ചോദിച്ചപ്പോൾ എന്നെപ്പോലെ കഴിക്കാറില്ല എന്ന് പറഞ്ഞാൽ ഈ കുട്ടി ഈ കുട്ടിയെന്നൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല, ഈ വ്യക്തി എൻ്റെ വീട്ടിലാണോ കിടക്കണേ? ഞാൻ ഭക്ഷണം കഴിക്കണതൊക്കെ ഈ വ്യക്തി കാണുന്നുണ്ടോ? എന്നെപ്പോലെ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മൂന്ന് നേരം ഭക്ഷണം കഴിക്കണത് നമ്മൾ പീരീഡ്സ് ടൈം പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ നമുക്ക് നന്നായിട്ട് വിശക്കും അല്ലേ, ആ സമയത്ത് ഞാൻ മൂന്ന് നേരം ഭക്ഷണം കഴിക്കാറുണ്ട്. അല്ലാത്ത സമയത്ത് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്റ്റുഡിയോയിലെ വർക്ക് കുറച്ച് ചെയ്യാനുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ വർക്ക് കുറച്ച് ചെയ്യാനുണ്ടാവും. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞാനൊന്ന് കിടക്കും. പിന്നെ പിന്നെ അല്ലാണ്ട് ഇവിടുത്തെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ടാവും, അല്ലാണ്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. അതൊക്കെ കഴിയുമ്പോഴേക്കും ഒരു വൈകുന്നേരമാവും. വൈകുന്നേരം ഞാൻ പാലൊഴിച്ച കാപ്പി പോലും ഞാൻ കുടിക്കാറില്ല. രാവിലെ തന്നെ നമ്മൾ കട്ടൻ ഇട്ട കാപ്പിയാണ് നമ്മൾ കുടിക്കാറുള്ളത്. രാത്രി ഇപ്പോൾ ദോശയുടെ മാവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ദോശ മാവും കൊണ്ട് നമ്മൾ ദോശ ഉണ്ടാക്കും. ഒരു രണ്ട് മൂന്ന് മൂന്നെണ്ണം ചിലപ്പോൾ മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കഴിക്കും രാത്രി. രാവിലെ ഒരു മൂന്നെണ്ണം നാലെണ്ണമൊക്കെ കഴിക്കും. അപ്പോൾ ഒരു ദിവസത്തെ എൻ്റെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു എട്ട് ദോശ. അപ്പോൾ നിങ്ങൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തോളൂ, രണ്ട് നാല് ആറ് ആയില്ല അല്ലേ, ഒരു മൂന്ന് ഇരുപത് ആ ഒരു ആ എട്ടായിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കൂ. ആ ഒരു സാധനം മാത്രമേ ഞാൻ കഴിക്കണുള്ളൂ. ഇപ്പോൾ ഇഡലി ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ഇഡലിയൊക്കെ രാവിലെ, രാത്രി ഒരു മൂന്ന് ഇഡലി, ഒരു ഏഴ് ഇഡലിയൊക്കെ ഞാൻ ഒരു ദിവസം കഴിക്കണുള്ളൂ. ഞാൻ എല്ലാ ദിവസവും ചോറ് കഴിക്കണ ഒരു വ്യക്തിയൊന്നുമല്ല. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ഫുഡ്, ഒരാളുടെ ഫുഡ് റൂട്ടീൻ ആയിരിക്കില്ല അയാളുടെ തടി വെക്കുന്നതും തടി കുറയുന്നതും. ഇത് കുറേ പേര് ഞാൻ കണ്ടിട്ടുണ്ട്. മെലിഞ്ഞ ഒരു വ്യക്തി എൻ്റെ വീഡിയോയിൽ കണ്ട സമയത്ത് ഇതെന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കണമെന്നൊക്കെ. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിയാണ്. അതൊക്കെ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഈ തടിക്കണതും മെലിയണതുമാണ് ഇപ്പം ഇന്ന് ഈ നമ്മളുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യാൻ പറ്റിയൊരു, നിങ്ങൾ എന്താ നിങ്ങളുടെ ചിന്താഗതി തീരെ വളരാത്തെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നുന്നതെന്ന് വെച്ചാൽ, പക്ഷേ ഇത്രയും വിവരമില്ലാത്ത ആൾക്കാരാണോ നമ്മുടെ ചുറ്റുപാടിലെന്ന് ആലോചിക്കുകയാണ്. അല്ല, ഇഷ്ടംപോലെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് സപ് നമുക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതിലുപരി നല്ല രീതിയിൽ ചിന്തിക്കാൻ പറ്റണവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്കിത് കേട്ടുകഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഹേർട്ടായിപ്പോയി. ഗുരുവായൂരപ്പനെ തൊഴാനല്ലേ പോയത്. അപ്പോൾ തൊഴാൻ പോയത് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര ചെയ്ത് ഗുരുവായൂർ പോകേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ എനിക്ക് ഷോപ്പിങ്ങിന് ഒരു കമൻറ്റ് കണ്ടു, ഗുരുവായൂർ പോണത് ഷോപ്പിങ്ങിനും ഇതിനുമാണോ എന്നുള്ളത്. അവർ വേണമെങ്കിൽ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അനലൈസ് ചെയ്തിട്ട് സംസാരിക്കാവും. പക്ഷേ ആ വീഡിയോ കണ്ട് അനലൈസ് ചെയ്ത് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാനതിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നുണ്ട്, ഞങ്ങളതിൽ ബാക്കി എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്, മമ്മിയൂർ പോയതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പം അതും അമ്പലം തന്നെയാണ്, അവിടേക്കും ഞാൻ പോയിട്ടുണ്ട്. അല്ലാണ്ട് തിന്നാനും രണ്ട് മൂന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും വേണ്ടി മാത്രം പോയതല്ല. ആ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, അവിടെ ചെന്നിട്ട് എനിക്ക് ചിറ്റ വാങ്ങി തന്ന രണ്ട് മൂന്ന് സാധനങ്ങൾ ഉപരി ഞാൻ ഒന്നും വാങ്ങിയിട്ടില്ല എന്നുള്ള കാര്യം. എനിക്കിപ്പോൾ അങ്ങനെ ഗുരുവായൂർ പോയിട്ട് ഷോപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ എന്താ പറയുക, ഇപ്പോൾ ഗുരുവായൂരത്തെ ഒരു സാധനം എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നെങ്കിൽ സരിതോപ്പോളോട് സരിതോപ്പോളെ ഇതൊന്ന് അയച്ചു തരുമോ, ഈ ഒരു സാധനം അവിടെ ഉണ്ട്, ഇതൊന്ന് അയച്ചു തരുമോ എന്ന് പറഞ്ഞാൽ അപ്പോൾ അയച്ചു തരും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഓൺലൈൻ വഴി എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പറ്റും. എനിക്കിപ്പോൾ ഈ ഒന്നര മണിക്കൂർ ബസ്സിൽ കുത്തിയിരുന്ന് യാത്ര ചെയ്തിട്ട് ഗുരുവായൂർ പോയിട്ട് അവിടുന്ന് സാധനം, എനിക്കെന്താ പ്രാന്തുണ്ടോ? എന്തായാലും നിങ്ങളെ സംഭവം, I mean ഈ കമൻറ്റ് ഇട്ടവരാട്ടോ ഞാൻ പറയണത്, ബാക്കി എല്ലാവരും എൻ്റെ ആണ്. എന്നുവെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടവർ കുറേ പേര്. പക്ഷെ അതിലുപരി കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഗുരുവായൂരെത്തിയ ഒരു ഫീല് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ കാണിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളെയും കൂടെ കുറച്ച് പേർക്കെങ്കിലും കണ്ടിട്ട് ഇത്രയും സന്തോഷമെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും, അല്ലെങ്കിൽ ആ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഫുഡ് കഴിക്കണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോൾ എനിക്ക് വിശക്കുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കും. ഞാൻ എൻ്റെ ലൈഫിലൊക്കെ എന്താ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ എങ്ങനെ വേദനിപ്പിക്കാതിരിക്കാം എന്നുള്ളത് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമ്മളോടുത്ത് ആ വലിയ ശത്രുവായിട്ട് എന്തെങ്കിലും ആ വ്യക്തി എന്തെങ്കിലും അത്രയും നമ്മളെ ഹേർട്ട് ചെയ്ത് നമ്മളങ്ങനെ അത്രയും നമ്മളെ വേദനിപ്പിച്ചിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മുഖം കറുപ്പിക്കെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് നിങ്ങൾക്ക് എന്നെ പേഴ്സണലി അറിയാൻ പോലും ഇല്ല, ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ആ ഒരു വ്യക്തി ഞാൻ നിങ്ങൾ കഴിക്കണ അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാണോ ഇവിടെ വന്നിരിക്കുന്നുണ്ടോ, ഞാൻ എന്തൊക്കെ ഫുഡ് എത്ര നേരം എത്ര ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നുണ്ട് എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ശരിക്കും ദേഷ്യം വന്നു അത് കണ്ടു കഴിയുമ്പോൾ. പിന്നെ ഞാൻ ഓർത്തു അവർക്ക് അത്ര വിവരമുള്ളൂ വിചാരിക്കാം, അല്ലാണ്ട് എന്താ ചെയ്യാന്ന് ആലോചിച്ച് ഞാൻ സ്വയം സമാധാനപ്പെട്ടു. ഗുരുവായൂർക്ക് ഭക്ഷണം കഴിക്കാനാണോ പോകണമെന്നുള്ളൊരു സംഭവം അത് ഇനി എല്ലാവരും ആ വീഡിയോയിൽ കുറേ പേര് ഇനി കമൻസ് കമൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത് കേട്ടോ.
എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ഭക്ഷണം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് വീട്ടിലിരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ എനിക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് ഫുഡ് കഴിക്കണമൊക്കെ വളരെ കുറവാണ് കേട്ടോ. എന്തെങ്കിലും ഇപ്പോൾ പുറത്ത് പോയി കഴിക്കാനുള്ള ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ പുറത്ത് പോയി കഴിക്കാം. നമ്മളെ ലൈഫിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലിപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇന്നൊരു മീൻകറി കൂട്ടാൻ, ഇപ്പം ഞാൻ വെജ് കഴിക്കണോണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്കിപ്പോൾ ഇന്ന് മീൻകറി കൂട്ടണം എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മീൻ വാങ്ങിക്കില്ലേ, എന്നിട്ട് നിങ്ങൾ മീൻകറി ഉണ്ടാക്കില്ലേ? അതേപോലെ തന്നെയാണ് ഇപ്പം ഞങ്ങൾ എന്താ നമ്മൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് സാധിക്കുക. നമുക്ക് നമ്മളെയും കൊണ്ട് പറ്റണ ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ നമ്മളത് സാധിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യുക. അല്ലാണ്ട് ആ നമുക്കിങ്ങനെ ആഗ്രഹം ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ ലൈഫ് ഇങ്ങനെ വെറുതെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് എന്താണ്? ഞാൻ എന്ത് ചെയ്യണുണ്ടെങ്കിലും അത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും ഞാൻ പുറത്ത് പോയി ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അത് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ ഏൺ ചെയ്ത പൈസയ്ക്ക് ഞാൻ കഴിക്കണതും ഞാൻ ഡ്രസ്സ് ധരിക്കണതാണെന്നുണ്ടെങ്കിലും എല്ലാം ഞാൻ സ്വയം കഷ്ടപ്പെട്ട് ചെയ്യണ ഒരു സംഭവമാണ്. അതിൽ ഇങ്ങനെ കയറി എന്താ പറയുക, അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് പിന്നെ അതിലത്ര പറയാനൊന്നുമില്ല. കാരണം നിങ്ങൾ അങ്ങനെ ആയിരിക്കാം. നിങ്ങളെ വീട്ടിലും നിങ്ങളിങ്ങനെ അമ്മയടുത്തും അച്ഛനടുത്തൊക്കെ നിങ്ങളെന്തിനാ അത്ര കഴിക്കണത്, നിങ്ങളെന്താ ഇത്ര കഴിക്കണത് എന്നൊക്കെ ചോദിക്കണ വ്യക്തികളായിരിക്കാം. അങ്ങനെ ഒരു നമ്മൾ ആ ഒരു ശീലം ഉണ്ടെങ്കിൽ നമ്മൾ മറ്റേ പൊതു സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മൾ അറിയാത്തൊരു പേഴ്സൺ അടുത്ത് നമുക്ക് ആ ഒരു ഗട്ട്സിൽ സംസാരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗുരുവായൂർ പോയത് ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി മാത്രമാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ ഭക്ഷണം കഴിക്കണ്ടേ, പിന്നെ എനിക്ക് വിശന്നിരിക്കാൻ പറ്റുമോ? രണ്ട് ദിവസം ഞാൻ പിന്നെ പട്ടിണി കിടന്നിട്ടാണോ ഗുരുവായൂരപ്പനെ തൊഴേണ്ടത്? നിങ്ങൾക്ക് എന്താ അതൊന്നും മനസ്സിലാവാത്ത? ഈ ഒരു വീഡിയോ കാണുമ്പോഴെങ്കിലും നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ രാത്രി കിടന്നിട്ട് ഉറക്കം വരണില്ല. ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. പിന്നെ ഞാൻ വേറെ ഷൂട്ടിൻ്റെ തിരക്കിലായതുകൊണ്ട് ഞാൻ അങ്ങനെയോട് മാറിപ്പോയതാണ്. അപ്പോൾ എന്നാൽ ഓക്കെ, ബൈ. നമ്മളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സ്നേഹിക്കാതിരിക്കുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം. ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ബൈ.